നീലകണ്ഠൻ എന്താ പറയുന്നേ? നമ്മുടെ ചാനൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആഞ്ഞു ശ്രമിക്കുന്നുണ്ട് എന്നും അത് ഓർമ്മിപ്പിക്കുന്നത് റിനി മാത്രമാണ്. എന്ത് വില കൊടുത്തും അവർ ചാനൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞേക്കുവാണ്. എന്ത് ചെയ്താലും ശരി, ചിലർക്ക് പണം മാത്രമല്ല അവരുടെ മതം വളർത്തണം, അതും അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതെന്താ ആരും ഒന്നും സംസാരിക്കാത്ത? ഇതെന്താ ആരും ഒന്നും സംസാരിക്കുന്നില്ല? നമ്മുടെ സമയം പോകുന്നല്ലോ. എവിടെ അച്ഛൻ കുഞ്ഞു പാസ്റ്റർ ഒന്നും ഇല്ലേ?
മോഡറേറ്റേഴ്സ് ഒന്ന് ഇടപെടും കേട്ടോ. ആരെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കട്ടെ.
ടീച്ചർ സംസാരിച്ചുകൊണ്ടിരുന്നോണ്ടാണ് അതിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. വളരെ കറക്റ്റാണ്. ഇന്നലെ ഇന്നലെ വൈകുന്നേരം നമ്മൾ പറഞ്ഞൊരു ടോപ്പിക്കും ഇതൊക്കെ ആയിട്ട് വളരെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഈ ഇബ്നു നുഹാസിന്റെ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന് പറയുന്ന കിതാബ് വായിച്ചാൽ ഇവരുടെ വിശ്വാസവും ഇവരുടെ പണ്ഡിതന്മാരും എത്ര ഭീകരവും ഭീകരവാദികളായിട്ടാണ് ഇവരെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. ജിഹാദ് ഏതൊരു മുസ്ലിമും നിർബന്ധമായി ചെയ്തിരിക്കേണ്ടതാണെന്നും അതേ ജിഹാദ് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അയ്യോ, അത് വായിച്ചു കഴിഞ്ഞാൽ ഭീകരമാണ് എന്റെ പൊന്നു സഹോദരങ്ങളെ.
അടിപൊളി ഒരു കമന്റാണ് വന്നിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ജാമിത ടീച്ചറൊക്കെ അത് വായിച്ച് പല പ്രാവശ്യം എടുത്തിട്ട് അലക്കിയിട്ടുള്ളതായിരിക്കും.
ജെയിംസ്, സ്റ്റീല് കൊണ്ടുള്ള നല്ല ഇനം ജെട്ടികൾക്ക് സമീപിക്കുക.
കാരണം അതുപോലെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
മലപ്പുറം ജെട്ടികൾ, ഇറുക്കത്തിലും മുറുക്കത്തിനും പൊട്ടാത്ത ഉരുകാത്ത ജെട്ടികൾ, മുറികൾ കൂരാൻ എളുപ്പം, ഗുണമോ മെച്ചം, വിലയോ തുച്ഛം.
ഞാൻ അതിന്റെ എല്ലാ വോല്യൂംസും എടുക്കണ്ട ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചതാണ് കഴിഞ്ഞ ദിവസം. അതുകൊണ്ടാണ് ഞാനത് അറബിക്കില് ആ സാധനം എടുത്ത് വായിച്ചപ്പോഴത്തേന് എന്റെ സത്യം പറഞ്ഞ എന്റെ കിളി പോയി.
പിൻ ചെയ്തു.
ഭീകരവാദത്തിന്റെ എന്താ പറയുക, അതിന്റെ ഒരു എക്സ്ട്രീമിറ്റി അയ്യോ വളരെ ഭീകരമാണ്.
മാത്യു, thank you.
അതായത് ഇവര് നിർബന്ധമായി ചെയ്തിരിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഇവര് വന്നിട്ട് ന്യായീകരണം ന്യായീകരിക്കുന്നത് അത് എല്ലാവർക്കും പറഞ്ഞിട്ടില്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ ഒരു കാര്യമാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവം ഭീകരമായ കാര്യമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന കിതാബാണ് ഇബ്നു നുഹാസിന്റെ അത് തന്നെയാണ് അവര് പലയിടങ്ങളിലായിട്ടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ജാമിത ടീച്ചർ പറഞ്ഞ മറ്റൊരു കാര്യം വളരെ കറക്റ്റാണ്. ഈ കേരളത്തിലും അവർ അവസരം തേടിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു സമയം നാട്ടിൽ വന്നിരുന്നു.
അവർക്ക്
ഏ- ഏതാണ് ഈ ഒക്ടോബർ സെവന്റെ ആ ഒരു സമയത്ത് ആ, ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ പലയിടങ്ങളിലും, ഏതാ കോട്ടയത്ത് പലയിടങ്ങളിലും ഈ പറഞ്ഞ ടീമുകളെ കൊല്ലത്തും കോട്ടയത്തും ഒക്കെ ആയിട്ട് പലയിടങ്ങളിലായിട്ട് വലിയ എൽ ഇ ഡി സെറ്റ് ചെയ്തിട്ട് വീഡിയോ കോൺഫറൻസിങ് പ്രഭാഷണങ്ങൾ ലൈവ് കേൾപ്പിക്കുക ഇവിടെ ജിഹാദിന് വേണ്ടിയിട്ട്.
ശ്രീജ അത്രയൊക്കെ വയസ്സ് വേണം.
ഇതിന് കേരളം വഴിയൊരുക്കി കൊടുക്കുക. എങ്ങോട്ടാ കേരളത്തിന്റെ പോക്ക്? എങ്ങോട്ടാ നമ്മുടെ നാടിന്റെ പോക്ക്? എന്തിനു വേണ്ടിയിട്ടാ? ഈ അവസരം കാത്തിരിക്കുന്നവന്മാർക്ക് വേണ്ടിയിട്ടോ? സാഹചര്യം വളരെ ഭീകരമാണ്. ഇത് നമ്മൾ പറഞ്ഞാൽ പറയും അതേ കലാപം ഉണ്ടാക്കാൻ നോക്കുന്നു. അപ്പൊ ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുപോലെ റീസെന്റ് ആയിട്ട് കോട്ടയത്ത് നടന്ന മറ്റൊരു സംഭവം, ആ നെതന്യാഹുവിന്റെ ഒക്കെ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒക്കെ ഈ കോലം ഉണ്ടാക്കിയിട്ട് അത് ഇവിടുത്തെ തെരുവിലൂടെ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു കേന്ദ്രം എന്ന് പറയുന്ന ഈ കോട്ടയത്ത് ഇത് ചുമന്ന് തെരുവിലൂടെ വലിച്ചഴിച്ചുകൊണ്ട് നടന്നിട്ട് പറയാ ഹമാസിന് സ്വാതന്ത്ര്യം വേണം, ഹമാസിലെ കുഞ്ഞുങ്ങളെ തല്ലുന്നേ കൊല്ലുന്നേ തല്ലി തല്ലി കൊല്ലുന്നേ. എടാ ഇവന്മാര് ചെയ്ത് അങ്ങോട്ട് ചെന്ന് കാണിച്ചപ്പോ ഇതൊന്നും പറയാൻ ഒരുത്തനെ കണ്ടില്ലല്ലോ. എനിക്ക് ഈ ഒരു സാധനം മനസ്സിലാവാത്തെ. ലോകമെമ്പാടും ഇവര് ഭീകരാക്രമണം നടത്തി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുമ്പോൾ അന്നേരം ഒരുത്തനും ഇവിടെ കൊടി പിടിക്കണ്ട, അന്നേരം ആരുടെയും കോലം കത്തിക്കണ്ട, അന്നേരം ആരുടെയും കോലം വലിച്ചഴക്കണ്ട.
മിണ്ടുന്നില്ല.
പക്ഷേ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അപ്പൊ വരും ഇവരെ ഒന്ന് ഷേവ് ചെയ്യണേ, ഇവരെ ഒന്ന് ഷേവ് ചെയ്യണേ എന്ന് പറഞ്ഞത്. കഷ്ടം തന്നെ. എന്തായാലും എല്ലാവരുടെയും ഒപ്പീനിയൻ ഒന്ന് കേൾക്കാം. ബാറോസും ലീസസ്റ്ററും എല്ലാവരും ഉണ്ടല്ലോ. എല്ലാവരുടെയും ഒപ്പീനിയൻ ഒന്ന് കേട്ടിട്ട് തുടർന്ന് സംസാരിക്കാം. ബാറോസ് ഇവിടെ ഉണ്ടോ? ബാറോസ്
ഞാനൊരു ഇച്ചിരി തിരക്കാണ്. ഒരു ചാറ്റിലെ ഒരു ജിഹാദിക്ക് ഒരു മറുപടി കൊടുത്തോണ്ടിരിക്കുക.
ചാറ്റില് ജിഹാദി ആരാപ്പാ? മറ്റവനാണോ ഇന്നലെ ഇവിടുന്ന് ഇറങ്ങി ഓടിയ മറ്റേ ക്യാപ്റ്റൻ എന്ന പേരിട്ടേക്കുന്നവനാണോ?
വിട്ടുപിടി അവനെയൊക്കെ, വിട്ടുപിടി ഇവനൊക്കെ.
ഒരു മുസ്ലിമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയൊന്നുമല്ല. അവർക്ക് മുന്നോട്ട് പോകാം, കുഴപ്പമില്ല. ഇപ്പോ നമ്മുടെ പിന്നെ മുത്ത് നബിയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്? എത്ര കൊല്ലമായി നിങ്ങൾ ആയിഷയുടെ വിവാഹം പറഞ്ഞിട്ട് എന്നാ ഇവർ ചോദിക്കുന്നത്. ഈ പ്രവാചകൻ മാനവരിൽ മനോഹരനാണോ എന്നതാണ് നമ്മുടെ ചോദ്യം. മുത്ത് എത്ര വയസ്സിലും കെട്ടിക്കോട്ടെ കുത്തിക്കോട്ടെ, ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. മറിച്ച് ആ മനുഷ്യനെ ലതത്തബിഅന്ന ശിബ്റം ബിശിബ്രിൻ ദിറാഇൻ ബിദിറാഇൻ, മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണം എന്ന് പറയുമ്പോൾ എതിർ ശബ്ദങ്ങളെയൊക്കെ എങ്ങനെയാണ് ഉന്മൂലനം ചെയ്യേണ്ടത് എന്ന് പ്രാവർത്തികമാക്കി പഠിപ്പിക്കുമ്പോൾ ആ മുത്തിനെ എങ്ങനെയാണ് പിൻപറ്റുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഞാൻ മുമ്പ് ഒരിക്കലൊരു പോസ്റ്റ് എഴുതിയിട്ടിരുന്നു ഫേസ്ബുക്കിൽ. അപ്പോ ഈ നബിയുടെ വിവാഹത്തെ സംബന്ധിച്ചിട്ട് തന്നെയായിരുന്നു, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ പോലും വിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഒരുത്തൻ അതിന്റെ താഴെ വന്ന് കമന്റ്, ആ കമന്റ് വല്ലാതെ വൈറലായി. എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചാൽ മുട്ടിലിഴയുന്ന കുഞ്ഞാണെങ്കിൽ പോലും എന്റെ പ്രവാചകൻ ജീവിച്ചിരുന്നാൽ ഞാൻ കെട്ടിച്ചു കൊടുക്കുമെന്നാ പറഞ്ഞത്. ഓക്കെ, അയാളുടെ കുഞ്ഞാണ്, അയാളുടെ സ്വാതന്ത്ര്യമാണ്, ഈ രാജ്യത്ത് നടക്കുമോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറി ആണ്. ശരി, എന്റെ കുഞ്ഞിനെ കെട്ടിച്ചു കൊടുക്കാൻ നിർബന്ധിക്കാത്തിടത്തോളം കാലം എനിക്കതിനകത്ത് ഒബ്ജക്ഷൻ ഇല്ല. അപ്പോ ആറു വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ, പെൺകുട്ടികളെയൊക്കെ പെര നിറഞ്ഞ് വീട്ടിൽ ആര് നിന്നാലും അവർക്ക് ജീവിതം കൊടുത്ത പ്രവാചകൻ ഈ കാലഘട്ടത്തിൽ എങ്ങനെ മാതൃകയാകും എന്നതാണ് ചോദ്യം. ഇന്ന് താലിബാനികളാണെങ്കിലും ഹമാസോളികളാണെങ്കിലും ഇനിയിപ്പോ ഇവിടത്തെ പിന്നെ സുഡാപ്പികളാണെങ്കിലും ഇവർക്കെല്ലാവർക്കും ഇവർ ചെയ്യുന്ന എല്ലാത്തിനും പ്രവാചകന്റെ ചര്യയിൽ മാതൃകയുണ്ട്. പ്രവാചകന്റെ ഭാര്യമാരുടെ പരസ്പരമുള്ള തമ്മീത്തല്ല് തീർത്തു കൊടുക്കലായിരുന്നു ആകാശത്തിരുന്ന് അരിമണിയിൽ പേരെഴുതിക്കൊണ്ടിരിക്കുന്ന പച്ച പടച്ചോന്റെ ജോലി. ഇനിയും നിങ്ങൾക്കതുകൊണ്ട് സ്വർഗത്തിൽ ഇനിയും ഉമ്മയെയും പെങ്ങളെയും ഉമ്മുമ്മയെയും ഒക്കെ നബിക്ക് കൊടുക്കണോ കൊടുത്തോ, നബിയുടെ തൃക്കല്യാണം നിങ്ങൾക്ക് കാണണോ കണ്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ പോലും, സ്വന്തം കുഞ്ഞ് ചെറിയ കുഞ്ഞാണെങ്കിൽ, മുട്ടിലിഴയുന്ന കുഞ്ഞാണെങ്കിൽ പോലും പ്രവാചകന് സ്വർഗത്തിൽ ബാർ ഹോട്ടൽ നടത്തുന്ന അള്ളാഹുവിന്റെ മധ്യസ്ഥതയിൽ ഇവർക്ക് കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ. പ്രപഞ്ചം സൃഷ്ടിച്ച പടച്ച റബ്ബ് അത്രമാത്രം ഗതികെട്ടവനാണെങ്കിൽ ഈ പൈതലിന്റെ ബലാത്കാരത്തിന് പടച്ചോൻ സാക്ഷി ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എത്ര തന്നെ വെളുപ്പിച്ചാലും ശരി, ഇത് തന്തയില്ലായ്കയാണ്, ഇത് ചേറ്റത്തരമാണ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് പോക്രിത്തരമാണ് എന്ന് പറയാൻ ഈ രാജ്യത്ത് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എന്ത് തെണ്ടിത്തരവും ചെയ്യാം. അത് നിങ്ങൾക്ക് തെണ്ടിത്തരമാണ് എന്ന് തോന്നാത്തിടത്തോളം കാലം രാജാവ് നഗ്നനാണ് എന്ന് ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയണ്ടേ? അപ്പൊ ആദ്യം നമ്മുടെ ഈ മതം എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ മനോഹരൻ ഇങ്ങനെ എയറിലാകുന്നത്? എന്തുകൊണ്ടാണ് വൈറ്റ് കോളർ ഭീകരരുണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് എണ്ണിയാലൊടുങ്ങാത്ത മതതീവ്രവാദ സംഘടനകൾ ഉണ്ടാകുന്നത് എന്ന് ഇവരൊന്ന് പരിശോധിച്ചാൽ മതി. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഉണ്ടായതിന്റെ ഒരു പിന്നെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. ഒന്നും വേണ്ട, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ. ഈ ജമാഅത്തെ ഇസ്ലാമി മൗദൂദി എന്തിനു വേണ്ടിയാണ് പിന്നെ ക്രിയേറ്റ് ചെയ്തതെന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോ ഇവർക്ക് ബോധ്യപ്പെടും എന്തുകൊണ്ടാണ് നമ്മുടെ ഇസ്ലാം എപ്പോഴും എയറിലാകുന്നത് എന്ന്.